Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങ പൂവ് കൊണ്ടുള്ളൊരു അടിപൊളി തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. മുരിങ്ങപ്പൂവിൻ്റെ ഗുണങ്ങൾ പറയേണ്ടതില്ലല്ലോ, അത്രയേറെ ഗുണങ്ങളുള്ള ഒന്നാണല്ലോ മുരിങ്ങപ്പൂവ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കുറച്ചധികം മുരിങ്ങപ്പൂവ് ഇതാ ഞാനൊന്ന് കഴുകി ഒരു അരിപ്പയിൽ കൂടി തോരാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത പൂവാണ്. ഇനി നമുക്ക് ഇത് വെക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അതിലേക്ക് 3-4 വറ്റൽമുളക് ഒന്ന് പൊട്ടിക്കാതെ തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം കുറച്ച് ചെറിയുള്ളിയാണ്, ഒരു 2-3 പിടി ചെറിയുള്ളി, ഒരു 10-15 ചെറിയുള്ളി കാണും. അത് ഞാൻ ഇതാ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയേക്കാളും ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിൽ കൂടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറു തീയിൽ വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ മുരിങ്ങപ്പൂ ആവുകൊണ്ട് കൂടുതൽ വേവൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടടിച്ചാൽ മതി, അത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഈ മുരിങ്ങപ്പൂ തോരൻ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുത്തിട്ട് ഒന്ന് അമർത്തി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പൂവെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കി കൂട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒരു സൈഡിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു അടപ്പ് വെച്ച് നമുക്കിതൊന്ന് അടച്ചെടുക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ജാറിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 കുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് 2 പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങ പൂവ് നന്നായിട്ട് ആവി കയറിയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മധ്യഭാഗം ഒന്ന് ഇതൊന്ന് അകത്തി മാറ്റി കൊടുത്തിട്ട് ആ മധ്യഭാഗത്തായിട്ട് നമ്മുടെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. ഇനി അരപ്പൊന്ന് മൂടി നീക്കത്തക്ക വിധത്തിൽ നമുക്കിതൊന്ന് ഒതുക്കി കൊടുക്കാം. ഇതിനിടയ്ക്ക് അര ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി മധ്യഭാഗത്തേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. അരപ്പ് നന്നായിട്ടൊന്ന് ആവി കയറി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാനാണേ. ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചിക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുരിങ്ങപ്പൂവിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ 2 കോഴിമുട്ടയാണ് കേട്ടോ, അത് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കോഴിമുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് ചിക്കിയെടുക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുട്ടയുടെ ഭാഗത്ത് ഉള്ള ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ആ മുട്ടയൊക്കെ ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉലർത്തിയെടുത്ത പരുവത്തിൽ കിട്ടണം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ മുട്ടയും കൂടി നമ്മുടെ ഈ മുരിങ്ങപ്പൂവിൽ ചേർത്ത് ഇളക്കിയെടുത്ത തോരൻ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ അരിക്കുമ്പിളൊക്കെ വെച്ചതുപോലെ ഇരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല സോഫ്റ്റുമാണ്. ഈ സമയം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതാ നമ്മുടെ മുരിങ്ങപ്പൂവ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുരിങ്ങപ്പൂവ് തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ നന്നായിട്ട് ഉലർത്തിയെടുത്ത പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. മുട്ടയും കൂടി ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല പൂ പോലുള്ള ഒരു തോരനാണ് ഇത്. നമ്മുടെ അരിക്കുമ്പളൊക്കെ വെച്ചെടുക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റാണ് ഈ മുരിങ്ങപ്പൂ തോരന്. വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഇത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ കറികളൊന്നും വേണ്ട ഇതുണ്ടെങ്കിൽ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മുരിങ്ങപ്പൂ തോരൻ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. മുരിങ്ങപ്പൂ തോരൻ്റെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.